ഗിരി.
ആ ആ ആ 2 minutes.
Coffee കുടിക്കാൻ പോയാലോ?
ആ ശരി, വാ പോവാം.
ആ, എന്താ സാർ വൈകുന്നേരം പാർട്ടി കൊടുക്കുന്നുണ്ടോ? നിന്നോട് നല്ല ബഹുമാനമാണല്ലോ. എന്താ പാർട്ടി? പാർട്ടി തരാന്നൊക്കെയാണല്ലോ പറഞ്ഞേ.
നീ അങ്ങനെയൊന്നും വിചാരിക്കണ്ട. അവനെന്തോ ചോദിച്ചു, ഞാനും വെറുതെ അങ്ങ് പറഞ്ഞു.
ശ്ശേ, എന്താടാ. പിന്നെന്താ, വീട്ടിലെല്ലാം ഓക്കെ തന്നെയല്ലേ?
നീ എന്താ അങ്ങനെ ചോദിച്ചേ?
അതൊന്നുമില്ല, കല്യാണം കഴിഞ്ഞ എല്ലാവരുടെ ജീവിതത്തിലും വരുന്ന പ്രശ്നങ്ങളൊക്കെ തന്നെയല്ലേ. അതുപോലെ നീയും ആ ഓർമ്മകളിൽ തന്നെയാണോ എന്നാ?
നെവർ. എൻ്റെ ഭാര്യ ഒരു മഹാലക്ഷ്മിയാടാ. അറിവുകൊണ്ടും ഗുണം കൊണ്ടും അഭിമാനം കൊണ്ടും she is a fantastic girl.
അത് ശരി.
പിന്നെ നിന്റെ ഭാര്യ?
എന്നെ പറ്റി എന്താടാ?
നിന്റെ ഭാര്യയെക്കുറിച്ച് പറയടാ.
അവളെ പറ്റി ഇപ്പം എന്തിനാ ചോദിക്കുന്നേ?
ഗിരീഷ് സാർ, സാറ് നിങ്ങളെ വിളിക്കുന്നുണ്ട്.
ആ പോവാം, ഒരു 5 മിനിറ്റിൽ.
പോടാ, പോയി വഴക്ക് വാങ്ങിച്ചിട്ട് വാ.
ഇവനിതെന്ത് പറ്റി ഇങ്ങനെയൊക്കെ പറയുന്നത്?
ആരുമില്ലല്ലോ അല്ലേ? ഇതാണ് കറക്റ്റ് സമയം. അങ്ങനെ ആ
ജാൻസി, ജാൻസി,
ദാ വരുന്നു ചേട്ടാ. ആ പറയൂ.
നല്ല ക്ഷീണമുണ്ട്, കുറച്ച് വെള്ളം എടുത്തോണ്ട് വാ.
ശരി, ദാ കൊണ്ടുവരാം.
എല്ലാം കഴിഞ്ഞു. അവൻ്റെ കാര്യം ഇതോടെ കഴിഞ്ഞു. ഇന്നവൻ നല്ലതുപോലെ പെട്ടു.
എന്തു പറ്റി? എന്തു പറ്റിന്ന് പറയ്. എന്താ ഇങ്ങനെയൊക്കെ കാണിക്കുന്നേ? എന്താ വിയർക്കുന്നേ? ശരി, എന്തിനാ ചിരിക്കുന്നേ?
നമ്മുടെ ശ്യാമില്ലേ, അവല്ലേ എൻ്റെ ഫ്രണ്ട്. അവൻ്റെ വൈഫ് ദേവതയെ പോലെയാണെന്ന്, അപ്സരസാണെന്നാ പറഞ്ഞേ. എന്തൊക്കെയോ പറയുന്നുണ്ട്. അവനുണ്ട് ഇന്ന് നല്ലൊരു പണി.
എന്തെങ്കിലും പണി ഒപ്പിച്ചോ?
സേഫ്റ്റീസ് വെച്ചിട്ടുണ്ട്, അതും അവൻ്റെ ഫോണിൽ. അവളെങ്ങനെ അത് കണ്ടു കഴിഞ്ഞാ ഇതെന്താ കഥയെന്ന് ചോദിക്കും. അപ്പൊ അവൻ്റെ അവസ്ഥയുണ്ടല്ലോ, അയ്യോ ഇന്നെന്തായാലും അവനുണ്ട് അടിയോട്ടടി അടിയോട്ടടി. ഇന്നവനെ ശരിക്കും കിട്ടും. ഇന്നവൻ്റെ അഹങ്കാരം തീരും.
എന്താ നിങ്ങൾ ഇത്രയും കുഴുത്തുരുമ്പായി പോയേ?
എന്നോടെന്തെങ്കിലും ബിൽഡപ്പ് കാണിച്ചാ അവൻ്റെ അവസ്ഥ ഇത് തന്നെയായിരിക്കും. എനിക്ക് ഒരുപാട് ടെൻഷനാവും.
അതൊക്കെ വീട്, പെട്ടെന്ന് കുളിച്ചിട്ട് വാ, നമുക്ക് കഴിക്കാം.
ആ ശരി ശരി, ഇതാ എപ്പോൾ വരാം. ആ ചുമ്മാ അങ്ങ് പറഞ്ഞങ്ങ് വിടുക.
അയ്യോ, എന്താ ഇങ്ങനെ ആയത് ഇങ്ങേര്?
ഡേയ്, ഇന്നലെ എന്തെങ്കിലും?
അത് ഒരു മിനിറ്റേ, ഞാനൊന്ന് ഉള്ളിൽ പോയിട്ട് വരാം.
ഓക്കെ. ശിവരുത്ത ഒന്നും ചെയ്യാൻ പറ്റാത്ത എൻ്റെ കഴുത്തിറക്കുക.
ഇവനോടിപ്പോ എങ്ങനെ ചോദിക്കാനാ? ഇത്രയ്ക്കും സൈലന്റ് ആണല്ലോ അവൻ. അപ്പോ ഒന്നും ആയിട്ടില്ല. എന്നോടും ഒന്നും ചോദിച്ചില്ലല്ലോ. ഇവൻ്റെ മൊബൈൽ ചെക്ക് ചെയ്യണം. സേഫ്റ്റി പാക്കറ്റ് കാണുന്നില്ലല്ലോ. അപ്പൊ കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷെ എൻ്റെ മുഖത്തൊന്നും അങ്ങനെ കാണുന്നില്ലല്ലോ. ശരി, അടുത്ത തവണ നോക്കാം അവനെ. എന്താടാ, എന്താ ചെയ്യുന്നേ?
പണി തന്നെ, വേറെ അല്ലാണ്ട് എന്ത് ചെയ്യാനാ? ആ ഫയൽ ഞാൻ എവിടെ വെച്ചേ?
ആ
ആ
ശരിടാ, ഞാൻ പോവാ.
ആ ശരിടാ.
ഇവനെന്താ ഇങ്ങനെ സന്തോഷമായിട്ടിരിക്കുകയാണല്ലോ അവൻ. ഗിരി, ഡേയ് ഗിരി, നിന്നെ MD വിളിക്കുന്നുണ്ടടാ.
ആ ദേ ഒരു മിനിറ്റ്.
ഇപ്പൊ ഉണ്ട് ഇവന്. പെണ്ണിൻ്റെ നമ്പറാ ഇവിടെ. 5 മിനിറ്റ്സ് ടൈം വെച്ചിട്ടുണ്ട്. ഏത് ഭാര്യയ്ക്കായിരുന്നാലും സംശയം വരും. ഇവൻ്റെ കഥ ഇതോടെ തീർന്നു. ഇപ്പൊ ഉണ്ട് ഇവന് ഒരു മെന്റൽ ടെൻഷൻ. എന്തായാലും എനിക്ക് ഫുൾ ഹാപ്പിയാ.
ഹായ്. ആ ചെയ്തു. ചേട്ടാ, നിങ്ങളെ അവർ വിഷ് ചെയ്യുന്നു, നിങ്ങൾ വിഷ് ചെയ്യുന്നില്ലേ?
നീ ചെയ്തോണ്ടിരിക്കുന്നില്ല, അതുകൊണ്ടാ.
ആ ശരി ശരി.
ആ. ഹായ്.
ഇവരെന്താ ഇങ്ങനെ എന്താ സംസാരിക്കുന്നേ? എന്താടി
ആ, എന്ത് പറ്റി?
ഇവരെന്താ സീതാരാമനെന്നാണോ വിചാരിക്കുന്നേ? അല്ലെങ്കിൽ അവാർഡ് ഫംഗ്ഷനിലാണോ വന്നേ?
അയ്യോ, ഇപ്പൊ എന്ത് പറ്റിന്നാ?
ആ ഗിരിയെ നോക്കടി, എത്ര ഹാപ്പി ആയിട്ടാ ഇരിക്കുന്നേ.
അങ്ങനെ ആവട്ടെ.
എന്തോന്ന് നമ്മളങ്ങനെ അല്ലെന്നാണോ വിചാരിക്കുന്നേ?
അതെന്താ ഞാൻ പറയണോ?
നിന്നോട് ചോദിച്ചാൽ എന്നെ പറഞ്ഞാൽ മതി. എൻ്റെ ചെരുപ്പ് കൊണ്ട് ഞാൻ എന്നെ തന്നെ അടിക്കണം.
ശരി, ഞാനിപ്പോ എന്ത് ചെയ്യണോന്ന് പറയേ.
നീ അവരുടെ വീട്ടിലോട്ട് പോയിട്ട് ഞാൻ നിന്നോട് പറഞ്ഞെന്നില്ലേ ആ വിഷയത്തെപ്പറ്റി നൈസായിട്ട് സംസാരിച്ചറിഞ്ഞിട്ട് വാ. ആ സീക്രട്ട് എന്താണെന്ന് എനിക്ക് എന്തായാലും അറിയണം.
അറിഞ്ഞിട്ട് ഈ റൂട്ടിലല്ലെങ്കിൽ ആ റൂട്ടിലെങ്കിലും പോയി അവരെ പിരിക്കണം, അത്രയല്ലേ?
ആ, അത്രേ ഉള്ളൂ.
ശരി, നിങ്ങൾക്ക് വേണ്ടി പോവാ. നിങ്ങളെ വേദന താങ്ങാൻ പറ്റുന്നില്ല.
അയ്യോ എൻ്റെ മുത്ത് ഭാര്യയെ, വൈകുന്നേരം നിനക്ക് മുല്ലപ്പൂ വാങ്ങിച്ചിട്ട് വരാവേ.
നിങ്ങൾക്ക് ഭ്രാന്ത് അധികമായെന്നാ തോന്നുന്നത്. എന്ത് ചെയ്യാനാ, കലികാലം.
Hi.
Hi Jancy.
Hi. എന്താ നീ തനിച്ച് വന്നിരിക്കുന്നേ? നിന്റെ ഹസ്ബൻഡ് വന്നില്ലേ? നിന്നോടാ ചോദിച്ചേ, തനിച്ച് വന്നിരിക്കുന്നു, ഹസ്ബൻഡ് വന്നില്ലേ?
വന്നിട്ടില്ല,
എന്താ പെട്ടെന്ന്?
സൂപ്പർ മാർക്കറ്റിൽ പോവാ.
ആ ആ അതെയോ, ശരി, അകത്തേക്ക് വരൂ.
പോകുന്ന വഴിക്ക് നിന്നെ ഒന്ന് കാണാന്ന് വെച്ചു. ഓക്കെ.
കോഫി കുടിക്കൂ.
Thank you.
വേറെന്താ വിശേഷം പറയൂ.
എനിക്കൊരു സംശയം ചോദിക്കാമോ?
അതിനെന്താ, ചോദിക്കൂ.
ഇത്രയും വർഷം കൊണ്ട് നിങ്ങളുടെ മാരേജ് ലൈഫിൽ എല്ലാ ഹാപ്പി മൊമെന്റ്സ് മാത്രമല്ലേ? അതെങ്ങനെയാ?
ഇതിലെന്താണുള്ളത്? നമ്മൾ എല്ലാ കാര്യവും പോസിറ്റീവായി എടുക്കുകയാണെങ്കിൽ, ഫോർ സപ്പോസ് ഇന്നലെ എൻ്റെ ഹസ്ബൻഡിന്റെ പോക്കറ്റിൽ സേഫ്റ്റി കണ്ടു. അതിനുശേഷം ഷർട്ട് പോക്കറ്റിൽ പൂക്കൾ കണ്ടു. അതിനു മുൻപ് ഒരു ലേഡിയുടെ നമ്പർ എൻ്റെ ഹസ്ബൻഡിന്റെ ഫോണിൽ കണ്ടു. ഇതൊക്കെ നെഗറ്റീവായി ചിന്തിച്ചാൽ പിന്നെ നമുക്കായിരിക്കും വിഷമം. എനിക്ക് തോന്നുന്നു ഞങ്ങൾക്കിടയിൽ പ്രശ്നമുണ്ടാക്കാൻ ആരെങ്കിലും ശ്രമിച്ചതായിരിക്കാമല്ലോ. ആരെങ്കിലും പ്ലാൻ ചെയ്തിരിക്കാം. എന്തു തന്നെയായാലും ശരി, നമ്മൾ ചിന്തിക്കുന്ന രീതിയിലാണുള്ളത്. ഇപ്പോൾ നിനക്ക് മനസ്സിലായി കാണുമെന്ന് തോന്നുന്നു.
വണ്ടർഫുൾ. ശരിക്കും നിങ്ങൾ ഗ്രേറ്റാണ്.
Thank you.
ശരി, ഞാൻ പോവാ. ബൈ.
ആ ശരി.
ആരെങ്ങനെ വേണമെങ്കിലും നമ്മളെ ശല്യപ്പെടുത്താം. പക്ഷെ അവരെ എങ്ങനെ എതിർക്കണമെന്നുള്ള ബുദ്ധി, മനസ്സിലാക്കുന്ന വിധം നമുക്കും ഉണ്ടായിരുന്ന ഇങ്ങനെയുള്ള ആമ്പിള്ളേർ എത്ര എണ്ണം ഉണ്ടായിരുന്നാലും നമ്മളെ ഒന്നും ചെയ്യാൻ പറ്റില്ല.